ആ കർക്കിടക രാവിലും മഴ തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു പുതുപ്പള്ളിയിൽ. നേരം പുലരുമ്പോൾ കേരളത്തിനത് കണ്ണീർ മഴയായി. രാഷ്ട്രീയ കേരളത്തിന് ഉമ്മൻചാണ്ടിയെയും പുതുപ്പള്ളി ഹൗസിന് കുഞ്ഞൂഞ്ഞിനെയും നഷ്ടപ്പെട്ടിട്ട് ഇന്നൊരാണ്ട്. നിത്യവിശ്രമത്തിലാണെങ്കിലും പുതുപ്പള്ളിപ്പള്ളിയിലെ കബറിടത്തിലേക്ക് ഇപ്പോഴും നിവേദനങ്ങളുമായി എത്തുന്ന സാധാരണക്കാരാണ് ഉമ്മൻചാണ്ടിയുടെ ജനകീയത എത്ര ഉയരങ്ങളിലായിരുന്നുവെന്ന് മലയാളികളെ ഓർമ്മിപ്പിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയം ഉമ്മൻചാണ്ടിക്ക് മുമ്പും ശേഷവുമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പോലും സമാനതകളില്ലാത്ത അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം കൊണ്ടുതന്നെ. അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചവരെയും ചെറുപുഞ്ചിരി കൊണ്ട് നേരിട്ട ഉമ്മൻചാണ്ടിക്ക് ജനങ്ങൾ തന്നെയായിരുന്നു കരുത്ത്. ജനങ്ങളുടെ നടുവിൽ നിൽക്കുന്നതായിരുന്നു ഊർജം. ആഞ്ഞടിച്ച ആരോപണങ്ങൾക്ക് ജനങ്ങളുടെ കോടതി മറുപടി പറയട്ടെയെന്ന് ഉമ്മൻചാണ്ടി ആവർത്തിച്ചത് ജനമനസ്സുകളെ തൊട്ടറിഞ്ഞതിന്റെ മനക്കരുത്തിൽ തന്നെയായിരുന്നു. ആ കരുത്തായിരുന്നു അദ്ദേഹത്തിന്റെ വഴികാട്ടിയും. ബാരിക്കേഡുകൾ ഭരണാധികാരിക്കും ജനങ്ങൾക്കുമിടയിൽ തീർത്ത അകലം ജനകീയത കൊണ്ട് മറികടന്ന ജനങ്ങളുടെ നേതാവ്. പുതുപ്പള്ളി ഹൗസിൽ നിന്ന് പുതുപ്പള്ളി പള്ളിയിലേക്കുള്ള വിലാപയാത്ര മലയാളികളുടെ മനസ്സിൽ മരിക്കാത്ത ഓർമ്മയാകുന്നത് മറിയാമ്മയുടെ കുഞ്ഞുഞ്ഞിന് പകരക്കാരൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ. Dan Kurian, news eighteen, Thiruvananthapuram.